ഹായ് വിവേഴ്സ്, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളുടെ പേഴ്സണ് നിങ്ങളോട് എന്തെങ്കിലും പറയണമെന്നുണ്ട്, പക്ഷെ അവർക്ക് പറയാൻ പറ്റുന്നില്ല, അവർ മറച്ചു വച്ചേക്കുന്നു. ഇല്ല എങ്കിൽ അവർ എന്തോ കാര്യം നിങ്ങളിൽ നിന്ന് മറച്ചു വച്ചേക്കുന്നു നിങ്ങളോട് പറയാതെ. അങ്ങനെയൊക്കെ എന്തെങ്കിലും ഉണ്ട് എങ്കിൽ അതെന്താണെന്ന് നമുക്ക് നോക്കാം. നിങ്ങൾ ആദ്യം നിങ്ങളുടെ പേഴ്സന്റെ മുഖം മനസ്സിൽ കൊണ്ടുവരിക, എന്നിട്ട് ഈ ഒരു റീഡിംഗ് കാണുക. ഫസ്റ്റ് എനർജി നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്ന ഏതെങ്കിലും രീതിയിലും നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ ചതിച്ചിട്ടുണ്ട്. ഒന്നുകിൽ ഇവർക്ക് നേരത്തെ തന്നെ അറിയാമായിരുന്നു ഇവർക്ക് നിങ്ങളെ ഒരിക്കലും സ്വന്തമാക്കാൻ സാധിക്കത്തില്ല എന്നൊക്കെ അറിഞ്ഞു വച്ചിട്ട് നിങ്ങളെ ചതിച്ചു ഇവർ. ഇല്ല എങ്കിൽ നിങ്ങളെ സ്വന്തമാക്കണമെന്ന് കരുതി മറ്റൊരാളുടെ മനസ്സിവർ വേദനിപ്പിച്ചു. അങ്ങനെ എന്തോ ഒരു ഇത് ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഇവിടെ എന്തായാലും ഇവർ അറിഞ്ഞു വച്ചുകൊണ്ട് എന്തോ ഒരു കാര്യം നിങ്ങളോട് കാണിച്ചു, ചതി കാണിച്ചു എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് എങ്ങനെയെങ്കിലും നിങ്ങളെ സ്വന്തമാക്കണം, അതിനുവേണ്ടി എന്തൊക്കെയോ കള്ളത്തരങ്ങൾ ഇവർ ചെയ്തു. ഇവർ പേടിച്ച എന്തെന്ന് വെച്ചാൽ ഇവർ ഈ സത്യമെല്ലാം നിങ്ങളോട് പറയുകയാണ് എങ്കിൽ നിങ്ങൾ ഇവരെ വിട്ടു പോകുമോ എന്നിവർ പേടിച്ചു. അതുകൊണ്ടാണ് ഇവരുടെ എല്ലാ കാര്യങ്ങളും ഇവർ മറച്ചു വച്ച് നിങ്ങളെ സ്നേഹിച്ചത്. ഒന്നുകിൽ ഇവർക്ക് എന്തെങ്കിലും രീതിയിലുള്ളൊരു പാസ്റ്റ് ഉണ്ടായിരിക്കാം. നിങ്ങളോട് ഈ ഒരു പാസ്റ്റ് പറയുകയാണ് എങ്കിൽ നിങ്ങളിനി ഇവരെ വിട്ടു പോകുമോ എന്ന പേടി കാരണമാണ് ഇവർ നിങ്ങളോട് ഇതൊന്നും പറയാതിരുന്നത്. ഇവിടെ ഇവരുടെ ആ ഒരു പേടി അല്ലെങ്കിൽ ഇവർക്ക് നിങ്ങളെ നഷ്ടപ്പെട്ടു പോകുമോ എന്നുള്ള ആ ഒരു ഭയം കാരണം ഇവർ നിങ്ങളെ ചതിച്ചുകൊണ്ടേയിരുന്നു. ഇപ്പോൾ ഇവർക്ക് ഈ ഒരു കാര്യം ഭയങ്കരമായിട്ട് പശ്ചാത്താപം തോന്നുകയാണ്. കാരണം നിങ്ങളോട് വളരെ വലിയ തെറ്റാണ് ചെയ്തത്, അങ്ങനെ ഒരിക്കലും മറച്ചു വയ്ക്കാൻ പാടില്ല നിങ്ങളോട് എന്ന്. അപ്പോൾ ഇവർ നിങ്ങളോടെല്ലാം തുറന്ന് പറയുവാൻ ആഗ്രഹിക്കുകയാണ്. അതായത് പാസ്റ്റിൽ ഞാൻ നിങ്ങളോട് ഒത്തിരി കള്ളങ്ങൾ പറഞ്ഞു, നിങ്ങളെ ചതിച്ചു എന്ന് നിങ്ങളോട് തന്നെ പറയുവാൻ ആഗ്രഹിക്കുകയാണ് ഇവർ. ഇനി ചിലപ്പോൾ നിങ്ങൾ ഇരിക്കെ തന്നെ ഇവർ മറ്റൊരാളുമായിട്ട് എന്തെങ്കിലും ബന്ധം വച്ചിട്ടുണ്ടെങ്കിൽ അതുപോലും നിങ്ങളോട് പറയുവാൻ നിങ്ങളുടെ പേഴ്സൺ ആഗ്രഹിക്കുകയാണ്. ഇവിടെ ഈ ഒരു കാര്യം നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് വരാൻ പോകുന്ന സമയം പറയണമെന്നുണ്ട്, പക്ഷേ ഇവരെ കൊണ്ട് പറയാൻ സാധിക്കുന്നില്ല. അപ്പോൾ മറച്ചു വച്ചേക്കുന്ന ഒരു കാര്യം ഇതാണ്. സെക്കൻഡ് എനർജി നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്ന ഒന്നുകിൽ നിങ്ങളുടെ പേഴ്സൺ ഏതെങ്കിലും രീതിയിലൊരു ക്രിമിനൽ ആയിരിക്കാം, എന്തെങ്കിലും തെറ്റ് ചെയ്ത് ജയിലിലൊക്കെ പോയ ഒരു വ്യക്തിയായിരിക്കാം. അങ്ങനെയൊക്കെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. എന്തോ ഒരു കുറ്റം ചെയ്ത ഒരു വ്യക്തി. ഇല്ല എങ്കിൽ അവരുടെ മേൽ എന്തെങ്കിലും ബ്ലെയിം വന്നിട്ടുണ്ടാകും, ഇത് ചെയ്തത് നിങ്ങളാണ്, പക്ഷേ ഇവർ യഥാർത്ഥത്തിൽ അത് ചെയ്തിട്ടുണ്ടാവത്തില്ല, പക്ഷേ കുറ്റം ചുമത്തിയതായിരിക്കും അവരുടെ മേൽ. ഇല്ല എങ്കിൽ ഇവരുടെ മേൽ എന്തെങ്കിലും കേസ് ഇപ്പോൾ ഉണ്ട്, ആ കേസ് ഇപ്പോൾ കോടതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു കാര്യം ഇവർ നിങ്ങളോട് ഇതുവരെയും പറഞ്ഞിട്ടില്ല. അപ്പോൾ ഇതായിരിക്കാം സെക്കൻഡ് എനർജി. ഇവിടെ ഇവർ പേടിക്കുന്നത് ഇവർ ഈ ഒരു സത്യം നിങ്ങളോട് പറയുകയാണ് എങ്കിൽ നിങ്ങൾ ഇവരിൽ നിന്ന് മൂവ് ഓൺ ചെയ്യും എന്നുള്ള പേടിയാണ് ഇവർക്ക് ഈ ഒരു സത്യം നിങ്ങളോട് പറയാതിരിക്കാനുള്ള മെയിൻ കാരണം. ഒരു വലിയ കേസിൽ പ്രതിയാണ്, ക്രിമിനൽ കേസിൽ പ്രതിയാണെന്ന് പറഞ്ഞാൽ നിങ്ങൾ എത്രയും പെട്ടെന്ന് അവരിൽ നിന്ന് മൂവ് ഓൺ ചെയ്യാനേ ശ്രമിക്കത്തുള്ളൂ എന്നുള്ള പേടി ഇവർക്കുണ്ട്.
ഇവിടെ മറ്റുള്ളവർ ഒന്നും ചിന്തിക്കത്തില്ല, ആ ഒരു വ്യക്തി എന്തിനാണ് ആ ഒരു കുറ്റം ചെയ്തത്, ഏത് സാഹചര്യത്തിലായത് കൊണ്ടാണ് ആ കുറ്റം അവർക്ക് ചെയ്യേണ്ടതായിട്ട് വന്നത്, അതൊന്നും ചിന്തിക്കത്തില്ല. പെട്ടെന്ന് ഒരു കുറ്റം ചെയ്ത വ്യക്തിയെ നമ്മളൊരു നികൃഷ്ട ജീവിയായിട്ടാണ് കാണുന്നത്. അവർ അങ്ങനെ ചെയ്തു, അവർക്ക് അഹങ്കാരം, അവരിങ്ങനെ ചെയ്യുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല, ഇനി അവരുമായിട്ട് ഒരു ബന്ധവും വയ്ക്കണ്ട, എത്രയും പെട്ടെന്ന് അവരിൽ നിന്ന് മൂവ് ഓൺ ചെയ്യാം എന്ന് സമൂഹം പെട്ടെന്ന് വിചാരിക്കുന്നു. അതേപോലെ നിങ്ങളും വിചാരിക്കുമെന്ന് അവർ പേടിക്കുന്നു. ഇപ്പോൾ സെക്കൻഡ് എനർജി, നിങ്ങളുടെ പേഴ്സൺ ഇവർക്ക് റിലേറ്റഡ് ആയിട്ട് എന്തെങ്കിലും കേസുണ്ട് എങ്കിൽ ആ കേസിൻ്റെ കാര്യം നിങ്ങളോട് പറയാതെ മറച്ചു വച്ചേക്കുകയാണ് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഈ ഒരു വ്യക്തിക്ക് നിങ്ങളിൽ ആത്മാർത്ഥമായിട്ടുള്ളൊരു വിശ്വാസം വന്നാൽ മാത്രമേ ഇവർ ഈ ഒരു കാര്യം നിങ്ങളോട് പറയുകയുള്ളൂ. അതായത് നിങ്ങളിവരെ ആത്മാർത്ഥമായിട്ടാണ് സ്നേഹിക്കുന്നത്, അതുകൊണ്ട് ഒരിക്കലും എന്ത് കാര്യം വന്നാലും ഇവർ എന്നെ വിട്ട് പോകത്തില്ല എന്നുള്ള വിശ്വാസം വന്നാൽ മാത്രമേ ഈ ഒരു കാര്യം നിങ്ങളോട് ഇവർ പറയുകയുള്ളൂ. അതുവരെ ഇവർ ഈ ഒരു കാര്യം ഹൈഡാക്കി തന്നെ വയ്ക്കും. തേർഡ് എനർജി, നിങ്ങളുടെ പേഴ്സൺ എന്തോ ഒരു ബാഡ് ഹാബിറ്റ് ഉണ്ട്, അത് ഇതുവരെയും നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് പറഞ്ഞിട്ടില്ല. ചില ആൾക്കാർക്ക് കുളിക്കത്തില്ല, കുളിക്കാതെ കോവിലൊക്കെ പോകും, അങ്ങനെയൊക്കെ ഉള്ള ബാഡ് ഹാബിറ്റ് ഉണ്ട് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവർ 3, 4, 5 ദിവസമൊക്കെ കൂടുമ്പോഴാണ് കുളിക്കുന്നത്. ഇല്ല എങ്കിൽ ഒരു വസ്ത്രം തന്നെ 3-4 ദിവസം ഇട്ടുകൊണ്ടിരിക്കുന്നു. അതൊക്കെ ഒരു ബാഡ് ഹാബിറ്റാണ്. പക്ഷേ ഇതുവരെ നിങ്ങളോട് അതൊന്നും പറഞ്ഞിട്ടില്ല. ഇവിടെ ഇവരുടെ ബാഡ് ഹാബിറ്റ് നിങ്ങളോട് പറയണമെന്നുണ്ട്, പക്ഷേ ഇവർക്ക് പേടിയാണ്. ഇനി ഇത് കാരണം നിങ്ങൾ ഇവരോട് വഴക്കിടുമോ എന്നുള്ള പേടി, പിണങ്ങുമോ എന്നുള്ള പേടി ഇവർക്കുണ്ട്. പക്ഷേ ഇവർ എന്തായാലും നിങ്ങളോടിത് പറയും. നെക്സ്റ്റ് എനർജി, ഇവർക്ക് പെട്ടെന്ന് ദേഷ്യം വരും. അതായത് ചെറിയ കാര്യത്തിന് പോലും ഭയങ്കരമായിട്ട് ദേഷ്യം വരും ഇവർക്ക്. പക്ഷേ ഇവർ നിങ്ങളുടെ മുന്നിൽ വളരെ പൊളൈറ്റായിട്ടാണ് ഇരിക്കുന്നത്. കാരണം ഇവർക്ക് ഈ ഒരു സ്വഭാവം നിങ്ങളുടെ മുന്നിൽ കാണിക്കുമ്പോൾ ഇനി നിങ്ങളിവരെ വിട്ടു പോകുമോ എന്നുള്ള പേടിയുണ്ട്. അതുകൊണ്ട് മറ്റുള്ളവരുടെ മുമ്പിലെല്ലാം ഇവർ ഇങ്ങനെയാണ്, ചെറിയ കാര്യത്തിന് ദേഷ്യപ്പെടുക, പെട്ടെന്ന് ദേഷ്യപ്പെടുന്ന സ്വഭാവം. പക്ഷെ നിങ്ങളുടെ മുമ്പിൽ അതെല്ലാം മറച്ച് വെച്ച് പൊളൈറ്റായിട്ടിരിക്കും. ഏതൊരു വ്യക്തിയാണെങ്കിലും അവരുടെ സ്നേഹിക്കുന്ന ആൾക്കാരുടെ മുമ്പിൽ വളരെ പൊളൈറ്റായിട്ട് തന്നെ ഇരിക്കും. കാരണം ഏത് രീതിയിലും ഇവരുടെ വശത്ത് നിങ്ങൾ വന്നാൽ മാത്രമേ ഇവരുടെ റിയൽ സ്വഭാവം എന്താണെന്ന് നിങ്ങളെ കാണിക്കുകയുള്ളൂ. അതുവരെ ഇവർ നിങ്ങളോട് പൊളൈറ്റായിട്ടിരിക്കും. നിങ്ങൾ ഇവരുടെ വലയിൽ വീണ് കഴിഞ്ഞാൽ പിന്നെ ഇവരുടെ യഥാർത്ഥ സ്വഭാവം ഇവർ കാണിച്ചു തുടങ്ങും. അപ്പോൾ ഇവരുടെ റിയൽ സ്വഭാവം എന്ത് എന്ന് നിങ്ങളോട് ഇവർ പറയുവാൻ ആഗ്രഹിക്കുകയാണ് വരാൻ പോകുന്ന സമയം. അതായത് മറ്റുള്ളവരോട് ഇവർ എങ്ങനെയാണോ പെരുമാറുന്നത് അത് നിങ്ങളോട് തുറന്ന് പറയുവാൻ ആഗ്രഹിക്കുകയാണ്, മറച്ചു വെച്ചിരിക്കുന്ന ആ സ്വഭാവം. ഇനി ഇവർ ആരോടെങ്കിലും വഴക്കിട്ടിട്ടുണ്ടെങ്കിലോ ആരെങ്കിലും അടിച്ചിട്ടുണ്ടെങ്കിലോ അതുപോലും നിങ്ങളോട് ഇവർ മറച്ചു വച്ചിട്ടുണ്ട്. ഇനി ഇത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ദേഷ്യം വരുമോ എന്ന് പേടിച്ച് ഇവർ നിങ്ങളോട് മറച്ചു വച്ചിട്ടുണ്ട് ഈ കാര്യം.
നെക്സ്റ്റ് എനർജി, നിങ്ങളുടെ പേഴ്സൺ ഇപ്പോഴും നിങ്ങളെ ചീറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇനി ഇവർക്കത് പറ്റുന്നില്ല. കാരണം നിങ്ങളോട് ഈ കാര്യം പറയുവാൻ ആഗ്രഹിക്കുകയാണ് ഇവർ. കാരണം നിങ്ങളൊരു പ്യുവറായിട്ടുള്ള സോളാണ്. നിങ്ങൾ ഇനിയും ചീറ്റ് ചെയ്താൽ ദൈവം ഇവരോട് പൊറുക്കത്തില്ല എന്നുള്ള തോന്നൽ ഇവർക്ക് വന്നു കഴിഞ്ഞു. അതുകൊണ്ടാണ് നിങ്ങളോടിത് പറയുവാൻ ആഗ്രഹിക്കുന്നത് ഇവർ. അതായത് നീ ഇരിക്കെ തന്നെ ഞാൻ മറ്റൊരാളുമായിട്ട് ഡേറ്റിങ്ങിന് പോവാൻ ശ്രമിച്ചു, അത് എനിക്കിപ്പോൾ തെറ്റായി തോന്നി, ഇനിയെല്ലാം നിന്നോട് തുറന്നു പറയണമെന്ന് തോന്നി, അതാണ് ഞാൻ നിന്നോട് പറഞ്ഞത്. നീ ഒരു പ്യുവർ സോളാണ്, എന്നോട് ക്ഷമിക്കണം നീ എന്നൊക്കെ പറഞ്ഞ് വരാൻ പോകുന്ന സമയം ഇവർ നിങ്ങളോട് പറയുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അവരുടെ തെറ്റ് നിങ്ങളോട് ഏറ്റു പറഞ്ഞ് മാപ്പ് ചോദിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ചിലപ്പോൾ ഇവർ ചാറ്റ് ചെയ്യുന്നുണ്ടാകാം. ഈ ഒരു കാര്യം നിങ്ങൾ കണ്ടുപിടിച്ചിട്ടുണ്ടാകും. നിങ്ങൾ അവരോട് വഴക്കിട്ടുണ്ടാവും. നിങ്ങളെ ഫോണിൽ ഞാൻ നോക്കട്ടെ ആരോടാ ചാറ്റ് ചെയ്യുന്നതെന്ന്. ഇവർ അപ്പോൾ അത് ഡിലീറ്റ് ചെയ്തിട്ടുണ്ടാകും. അപ്പോൾ നിങ്ങൾ വഴക്കിട്ട് അങ്ങ് പ്രശ്നമുണ്ടാക്കി പിണങ്ങി വരെ ഇരുന്നിട്ടുണ്ടാകും. ഇനി നിങ്ങളോട് കള്ളം പറയാൻ പറ്റത്തില്ല, എന്തായാലും സത്യം തുറന്ന് പറഞ്ഞേ പറ്റത്തുള്ളൂ എന്നുള്ള തോന്നൽ ഇവരുടെ മനസ്സിൽ വന്നു. അതാണ് നിങ്ങളോട് സത്യം ഇവർ പറയുന്നത്. നെക്സ്റ്റ്, ഇവർക്കറിയാം നിങ്ങളെ ഒരിക്കലും ഇവർക്ക് മാരേജ് ചെയ്യാൻ പറ്റത്തില്ല എന്ന്. അങ്ങനെ അറിഞ്ഞ് വച്ചുകൊണ്ട് വീണ്ടും നിങ്ങളോട് ഫിസിക്കലായിട്ടുള്ള റിലേഷൻഷിപ്പ് ഇവർ വച്ചു. ലാസ്റ്റ് നോക്കാം എന്നുള്ള രീതിയിൽ, അതായത് ഇപ്പോൾ ഇങ്ങനെ റിലേഷൻ വയ്ക്കുക, ലാസ്റ്റ് ആകുമ്പോൾ നോക്കാം, അപ്പോൾ എന്താ ചെയ്യാൻ പറ്റുന്ന പോലെ ചെയ്യാം എന്നുള്ള രീതിയിൽ ഇവർ പല കാര്യങ്ങളും മറച്ചു വെച്ചിട്ട് നിങ്ങളോട് റിലേഷൻഷിപ്പ് നടത്തി. അതായത് ലാസ്റ്റ് ആകുമ്പോൾ എന്തെങ്കിലും ഒരു എക്സ്ക്യൂസസ് നിങ്ങൾക്ക് തരാം, എനിക്ക് നിങ്ങളെ വിവാഹം ചെയ്യാൻ പറ്റത്തില്ല, ഇന്ന കാരണങ്ങളാണ് എന്ന് പറഞ്ഞ് ഒരു എക്സ്ക്യൂസ് തന്നിട്ട് നിങ്ങളെ പതുക്കെ ഉപേക്ഷിച്ചിട്ട് പോകാം എന്നുള്ളതായിരുന്നു ഇവരുടെ മനസ്സിൽ. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങളുടെ പേഴ്സൺ മറച്ചു വച്ചേക്കാണ്. അതായത് നിങ്ങളെ എന്തായാലും വിവാഹം ചെയ്യാൻ പറ്റത്തില്ല, അപ്പോൾ ലാസ്റ്റ് വരെ നിങ്ങളെ കൊണ്ടുപോയിട്ട് പതുക്കെ നിങ്ങളെ ഒഴിവാക്കാമെന്നാണ് ഇവർ വിചാരിക്കുന്നത്. അങ്ങനെ നിങ്ങൾക്ക് തോന്നുകയാണ്, നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ യൂസ് ചെയ്യുകയാണ് എന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ, നിങ്ങളുടെ ഇൻട്യൂഷൻ അതാണ് പറയുന്നത് എങ്കിൽ നിങ്ങൾ പെട്ടെന്ന് ആ റിലേഷൻഷിപ്പിൽ നിന്ന് മൂവ് ഓൺ ചെയ്യുക. ഇല്ല എങ്കിൽ നഷ്ടം വരുന്നത് നിങ്ങൾക്കായിരിക്കും. കാരണം ഈ ഒരു കാര്യം മറച്ചു വച്ചാണ് നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ നിങ്ങളോട് റിലേഷൻഷിപ്പിൽ ഏർപ്പെടുന്നത്. ഫിസിക്കൽ ലെവലിൽ വരെ നിങ്ങൾ അറ്റാച്ച്മെൻ്റ് ആയി കഴിഞ്ഞു എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ലാസ്റ്റ് എനർജി എന്ന് പറയുന്നത് നിങ്ങളുടെ പേഴ്സൻ്റെ ഫാമിലി ഇവർക്ക് വേണ്ടി വേറെ വിവാഹം ആലോചിക്കുന്നുണ്ട്. ഈ ഒരു കാര്യം നിങ്ങളോട് ഇവർ പറയാതിരിക്കുകയാണ്. കാരണം നിങ്ങളോട് പറയുകയാണെങ്കിൽ നിങ്ങൾ വഴക്കിടത്തില്ലേ, അത് കാരണം ഇവർ നിങ്ങളോട് പറയാതിരിക്കുകയാണ്. പക്ഷേ സത്യം പറഞ്ഞാൽ വീട്ടുകാർ വേറെ മാരേജുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. ഈ ഒരു കാര്യം നിങ്ങൾക്ക് മാത്രമേ അറിയാതുള്ളൂ. അപ്പോൾ നിങ്ങൾ അവെയറായിട്ടിരിക്കുക, എനിക്കത്രേ പറയാനുള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിങ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു എൻ്റെ റീഡിങ്ങിലൂടെ. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ. ഓം നമഃ ശിവായ. Thank you so much.